രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഏഴ് മുതൽ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. പൂക്കോട്ടുംപാടം ഡിവിഷനിലേക്കുള്ള അഡ്മിഷൻ ഓഗസ്റ്റ് ഒന്നിന് ആരംഭിക്കുന്നു. നിങ്ങളുടെ സീറ്റുകൾ ഉടൻ ഉറപ്പുവരുത്തൂ. ഇൻഡസ്കാൻ അക്കാദമി, ഹോസ്പിറ്റൽ റോഡ്, നിലമ്പൂർ.
അഗ്നിരക്ഷാ സേനയും ഇ ആർ എഫും പരപ്പൻപാറയിൽ നിന്നും മൃതദേഹങ്ങൾ എത്തിച്ചത് അതിസാഹസികമായി. രാവിലെ ആറിനാണ് ഇരുപതംഗ ഇ ആർ എഫ് സേനയും അഗ്നിശമന സേനയും മൂന്ന് തണ്ടർബോൾട്ട് അംഗവും പരപ്പൻപാറയിലേക്ക് പോയത്.
ഏകദേശം ഒരു അമ്പത് നൂറടിന്റെ മേലെ ഉയർത്തുന്ന ഇത് റിസ്ക് എടുത്ത് ഇറങ്ങി വരികയാണ്.
ഇപ്പൊ ഞങ്ങൾ തമിഴ്നാട് ബോർഡറിലേക്ക് കയറുകയാണ്. കേരള ബോർഡർ കഴിഞ്ഞു.
പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ വാണിയമ്പുഴ തോട്ടത്തിലൂടെ കുമ്പളപ്പാറ വഴി വനത്തിലൂടെയായിരുന്നു സംഘം പരപ്പൻപാറയിലേക്ക് പോയത്. ചാലിയാർ പുഴയുടെ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന് താഴെ ഭാഗത്തു നിന്നും പതിമൂന്ന് മൃതദേഹ ഭാഗങ്ങൾ സംഘം കണ്ടെത്തി. സൂചിപ്പാറയിലേക്ക് വാണിയമ്പുഴ നിന്നും പതിനാറ് കിലോമീറ്റർ ദൂരമാണുള്ളത്. ദുർഘടമായ വനപാതയാണിത്. ശരീരഭാഗങ്ങൾ ചുമന്നു കൊണ്ടുവരിക അസാധ്യവും എയർലിഫ്റ്റിംഗ് പ്രായോഗികമല്ലാത്തതിനാൽ പതിനാറ് കിലോമീറ്റർ ദൂരം സംഘാംഗങ്ങൾ മൃതദേഹ ഭാഗങ്ങൾ ചുമക്കേണ്ടി വന്നു. രാത്രി ഏഴരയോടെ പി സി കെയുടെ വാണിയമ്പുഴ റബ്ബർ തോട്ടം വരെ എത്തിച്ച മൃതദേഹങ്ങൾ അവിടെ നിന്നും ട്രാക്ടറിൽ കയറ്റി വാണിയമ്പുഴ ഊരിന് സമീപം എത്തിക്കുകയും ഡിങ്കി ബോട്ടിൽ ചാലിയാർ പുഴ കടത്തുകയുമായിരുന്നു. വനമേഖലയിലുണ്ടായ കനത്ത മഴയിൽ ചാലിയാറിൽ വെള്ളമുയരുകയും കുത്തൊഴുക്കിൽപ്പെട്ട മൃതദേഹങ്ങൾ കയറ്റിയ ഡിങ്കി ബോട്ട് നിയന്ത്രണം വിട്ട് ഏറെ ദൂരം താഴേക്ക് പോവുകയും ചെയ്തു. വളരെ ശ്രമകരമായിട്ടാണ് ബോട്ട് മുകൾ ഭാഗത്തേക്ക് എത്തിച്ച് മൃതദേഹങ്ങൾ കരക്കെത്തിച്ചത്. ഇതിനിടെ ഡിങ്കി ബോട്ട് തകരാറാകുകയും ഇരുപതോളം വരുന്ന രക്ഷാപ്രവർത്തകർ ചാലിയാറിനിക്കരെ കുടുങ്ങുകയും ചെയ്തു. രാത്രി ഒൻപതര മണിയോടെയാണ് ഇവരെ ഇക്കരെ എത്തിച്ചത്. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.